Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന അവസ്ഥയാണോ? അവർ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് പറഞ്ഞ് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു Personal Reading എടുക്കാം. അതിലൂടെ നല്ല ഒരു ഗൈഡൻസും ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നെഗറ്റിവിറ്റി കാര്യങ്ങളൊന്നും തന്നെ കണക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Star energy, Seven of Wands, Three of Cups, the Wheel of Fortune, Four of Wands, Two of Cups, Four of Cups, Knight of Cups, the Hermit energy, Ten of Cups, Four of Pentacles, Knight of Wands, Seven of Cups, Eight of Cups, Six of Pentacles, the Hanged Man, Page of Cups, Five of Cups. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സോൾസ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ ഓൾറെഡി നമ്മൾ സിറ്റുവേഷൻ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ ബ്രേക്കപ്പ് പറഞ്ഞു പോയവരാണ്. നിങ്ങളുമായിട്ട് ഇനി മുന്നോട്ടേക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇപ്പൊ കുറച്ചായി കാണാം നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾ പലപ്പോഴും അവരെ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അവരിൽ നിന്ന് കാര്യമായ പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ Four of Cups ഉം അതുപോലെ തന്നെ Five of Cups ഉം ആണ് വന്നിരിക്കുന്നത്. അവരിപ്പോ ഏത് situation ൽ നിൽക്കുന്നവരും ആയിക്കൊള്ളട്ടെ, ചിലവരെ സംബന്ധിച്ചിടത്തോളം third party situation ഉണ്ടായിരിക്കും. Third party എന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള relationship ഉണ്ടായിരിക്കും, സാഹചര്യങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, family energies ഉണ്ടായിരിക്കും, അവരുടെ career ഉണ്ടായിരിക്കും, financial കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ എന്താണോ നിങ്ങളുടെ relationship ലുള്ള കാര്യങ്ങൾ അത് വെച്ച് connect ചെയ്യുക. അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു person ൽ ഇപ്പൊ അതൊരു സന്തോഷം ഉണ്ടാക്കുന്നില്ല. ഒരു സമയത്ത് അവരുടെ സന്തോഷം അതൊക്കെയാണ് എന്നുള്ള രീതിക്ക് അതിനൊക്കെ ഒരു വാല്യൂ നൽകി നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് ചുറ്റും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഓർമ്മകളാണെന്നുണ്ടെങ്കിലും അവരുടെ സന്തോഷങ്ങളാണെന്നുണ്ടെങ്കിലും ഉടക്കി നിൽക്കുന്നത് നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തിലാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തന്നെ ആ ഒരു കപ്പ് എനർജി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്നേഹത്തിന്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു തീവ്രത അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആഴത്തിൽ നിങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങളും relationship ലേക്ക് കയറിയിട്ട് ഈ ഒരു വ്യക്തിയുമായിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ എന്നുള്ളത് ഇവർ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരതിന് ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ ഇവരായിട്ട് തന്നെയായിരിക്കാം ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യ സമയത്തൊക്കെ ഇവർ ഭയങ്കര എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവാക്കുന്നു, എല്ലാം ചെയ്യുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നെ പിന്നെ relationship ന്റെ കാര്യത്തിൽ ആ ഒരു പഴക്കം വരുന്നോറും അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു character ലൊക്കെ ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ മുന്നിലേക്ക് ഒരു സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് വന്നപ്പോ അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നപ്പോ അവർ പതുക്കെ നിങ്ങളെ മാറ്റി നിർത്തിയവരാണ്. അവരുടേതായ കാര്യങ്ങൾക്ക് വാല്യൂ നൽകിയവരാണ്. ഒരു അവഗണനയിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു breakup ലേക്ക് മാറിയിരിക്കുന്ന അവസ്ഥയാണ്. അല്ലാതെ പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇട്ടിട്ട് പോയവരായിരിക്കില്ല. പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഗ്രോത്ത് ഇല്ലാതെ സൈലന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരിക. ചിലപ്പോൾ നിങ്ങൾ അതേപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരിക്കും. പിന്നീട് ഈ ഒരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അതിന്റെതായ ഭാഗം കൊണ്ട് ഇവർ ഇവരുടേതായ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം സിറ്റുവേഷൻ ബേസ് ചെയ്ത് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എത്ര സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അവരത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചെയ്തു പോയ കാര്യത്തിൽ ഇപ്പൊ ഇവർക്ക് കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ചുറ്റും എന്തൊക്കെ സന്തോഷങ്ങൾ, എന്തൊക്കെ ആ ഒരു സൗഭാഗ്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊന്നും ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കാത്തത്. അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർ സ്വന്തമായിട്ട് തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതാണല്ലോ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അവരായിട്ട് തന്നെ ചവിട്ടി മാറ്റിയതാണ്. അപ്പൊ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവർക്കിപ്പോ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഒരു കുറ്റബോധവും അതോടൊപ്പം ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് ഇവർ നിൽക്കുന്നത്. നിങ്ങളെ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല. ആരൊക്കെ ഇവരിലേക്ക് ആ ഒരു സ്നേഹവുമായിട്ട് മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അവരതെല്ലാം മാറ്റിമറിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കതൊന്നും സ്വീകരിക്കാൻ താല്പര്യമില്ല. ആരൊക്കെ വന്നാലെന്ന് പറയാൻ കാരണം ഈ ഒരു പേഴ്സൺ ചിലപ്പോ സൊസൈറ്റിയിലൊക്കെ വളരെ നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ ഇവർക്ക് നല്ല നല്ല ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ കാണാനൊക്കെ അത്യാവശ്യം നല്ല വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ ആരൊക്കെ വന്നു എന്ന് പറഞ്ഞാലും ഇവരിപ്പോ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ മനോഭാവത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡിൽ വളരെ വലിയ രീതിക്ക് ഒരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ഇവിടെ ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ രീതിയിലുള്ള മാറ്റം എന്ന് പറയാൻ പറ്റില്ല, വളരെ കൂടുതലായിട്ട് തന്നെ ഒരു ഡീപ്പായിട്ട് തന്നെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇവർ ലൈഫിനെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു കളങ്കവും ഇല്ലാത്തതായിരുന്നു. നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹത്തിൽ യാതൊരുവിധ കളങ്കങ്ങളോ കളവുകളോ ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷെ അവരത് മനസ്സിലാക്കിയില്ല. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാക്രിഫൈസ് ചെയ്യണം, അല്ലെങ്കിൽ ത്യാഗം ചെയ്യണം, അതും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സന്തോഷം നിലനിർത്താനായിട്ട് എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ മുതലേ ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് സ്റ്റാർ എനർജി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പൊ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആറ്റിറ്റ്യൂഡിൽ വന്നിരിക്കുന്ന ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഹോപ്പാണ്, പ്രതീക്ഷ നിലനിർത്തുന്ന ഒരു അവസ്ഥ. ഇവരായിട്ടാണ് മാറിപ്പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇവർ ഈ ഒരു സമയം അവരുടെ എനർജിയിലേക്ക് നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. ആകർഷിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒട്ടും വിട്ടു പോകരുത്. ഇപ്പൊ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇപ്പൊ അവരുടെ പുറകെയൊക്കെ പോയിട്ട് ഇപ്പൊ ഒന്ന് സൈലന്റ് ആയിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. നിങ്ങൾ ഇടയ്ക്ക് ഇവർക്ക് ഒരു ഗുഡ് മോർണിംഗ് അയക്കുകയോ ഇടയ്ക്കൊന്ന് മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, വല്ലപ്പോഴും ഒക്കെ മാത്രം. അപ്പൊ ആ ഒരു കണക്ഷൻ വിട്ടു പോവാതിരിക്കാനും കൂടുതൽ ഈ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ അടുക്കാനും ഇവർ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അവരുടെ സേക്രൽ ചക്രയാണെന്നുണ്ടെങ്കിലും ഹാർട്ട് ചക്രയാണെന്നുണ്ടെങ്കിലും ത്രോട്ട് ചക്രയാണെന്നുണ്ടെങ്കിലും ചക്രാസ് എല്ലാം വളരെയധികം ഓപ്പൺ ആയിട്ടുണ്ട്. സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് ഇവർ മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇവർ ആദ്യ സമയങ്ങളിൽ സ്പിരിച്വൽ കണക്ഷൻ ഫോളോ ചെയ്തവരായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡീപ്പ് ആയിട്ടൊന്നും ആ ഒരു സ്പിരിച്വൽ കണക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയം ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിലുള്ള പേഴ്സൺ എന്ന് പറയുന്നത് സ്പിരിച്വലി വളരെയധികം യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എനർജിയിൽ നിന്ന് നിങ്ങൾ വിട്ടു പോകരുത് എന്നിവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് ഈ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. വളരെ പെട്ടെന്നാണ് ഈ ഒരു വ്യക്തിയിൽ ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു പോസിറ്റീവ് കർമ്മയാണ് വന്നിരിക്കുന്നത്. പോസിറ്റീവ് കർമ്മ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും നിന്ന് പോകേണ്ട ഒരു ബന്ധമല്ല. നമ്മൾ ഓൾറെഡി നോക്കിയത് പോലും ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു എനർജിയാണ്. അപ്പൊ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയ വ്യക്തികളാണെങ്കിൽ പോലും ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിലച്ചു പോകേണ്ട ഒരു റിലേഷൻഷിപ്പ് അല്ലാത്തത് കൊണ്ടാണ് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നാണ് നിങ്ങളുടെ പേഴ്സന്റെ മനോഭാവത്തിൽ ഈ ഒരു രീതിക്ക് ചേഞ്ചസ് സംഭവിക്കാനുള്ള മെയിൻ കാരണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ചുറ്റിപ്പറ്റി നിന്ന ആ ഒരു ബാഡ് കർമാസ് എല്ലാം കംപ്ലീറ്റ്ലി റിലീസ് ആയിരിക്കുന്ന ഒരു എനർജി. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇവർ കടന്നു പോകുന്നത് ഒരു ഒറ്റപ്പെടലിലൂടെയാണ്. ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ ഇവർക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു സന്തോഷം ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു, അതൊന്നും ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. മാത്രവുമല്ല ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്തൊക്കെയാണോ ചെയ്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം അക്കമിട്ട് ഓർക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും പാസ്റ്റിലേക്ക് പോയിട്ട് ആദ്യം മുതൽ നിങ്ങളെ റിലേഷൻഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴാണോ അപ്പോൾ മുതൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്ന നിമിഷം വരെ എന്തൊക്കെയാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്നത്, നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം വെച്ച് ഇവർ കമ്പയർ ചെയ്യുകയും ആ ഒരു സമയത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്താണെന്നുണ്ടെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പേഴ്സൺ ഒരു അന്യാ അന്യായമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്യായമായ രീതി എന്ന് പറയുമ്പോഴേക്കും യുക്തിക്ക് നിരക്കാത്ത രീതി, നീതിക്ക് നിരക്കാത്ത രീതി. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹത്തെ അവഗണിച്ചുകൊണ്ട് മറ്റ് പല കാര്യങ്ങളിലേക്കും ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങളെ മാനസികപരമായിട്ട് വേദനിപ്പിച്ചു പോയ ഒരു വ്യക്തി. അപ്പൊ അതിൽ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്, ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ട്. തീർത്തും ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ, കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങളുടെ വ്യക്തിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയും സ്പിരിച്വൽ കണക്ഷനുമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അവരുടെ ആ ഒരു ത്രോട്ട് ചക്രാസ് ആണെന്നുണ്ടെങ്കിലും പ്രധാനമായിട്ട് ഹാർട്ട് ചക്രയൊക്കെ ഓപ്പൺ ആയിരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അവർ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവർ ആ ഒരു തല കൊണ്ട് മാത്രം പ്രവർത്തിച്ച ഓരോ കാര്യങ്ങൾ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹൃദയം കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയുന്നത് വൈകാരികപരമായിട്ടുള്ള എനർജിയാണ്.
ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന് അതിന്റേതായ പ്രാധാന്യമുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയിൽ ഈ ഒരു സമയത്താണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഉണർന്നു തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന വ്യത്യാസവും ആ ഒരു വ്യത്യാസത്തിന് കാരണമായിരിക്കുന്ന ആ ഒരു ഗുഡ് കർമ്മയുമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു universe ന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ തന്നെ. ഓക്കെ, അപ്പൊ ഈ ഒരു ബന്ധത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെല്ലാം തിരികെ വീണ്ടെടുക്കണം എന്നുള്ള രീതിക്കൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് പോലും ത്രീ ഓഫ് കപ്സിന്റെ എനർജി, അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. നിങ്ങളുടെ relationship ൽ അഗൈൻ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ കൊണ്ടുവരണം. നിങ്ങളൊരു മാരേജ് ലൈഫിലേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ച് നിന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു commitment ഉമായിട്ട് തിരികെ നിങ്ങളുടെ life ലേക്ക് കടന്നു വരണം എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സെലിബ്രേഷൻ, സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാരേജ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിവാഹ നിശ്ചയം പോലെയുള്ള കാര്യങ്ങളായിരിക്കാം. അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവരുടെ life ൽ നിന്ന് നിങ്ങൾ ഒരിക്കലും വിട്ടു പോകരുത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൈ പിടിക്കേണ്ടത് നിങ്ങളാണ്. വൈകാരികപരമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്നത് എന്നെന്നും നിലനിന്ന് പോകുന്നതായിരിക്കണം. തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, വളരെയധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് ഉണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലുള്ള കണക്ഷൻ മാത്രം വരുന്നില്ല, അത് മാത്രമല്ല, അങ്ങനെ മാത്രം നിങ്ങൾ കണക്ട് ചെയ്യേണ്ട. ഈ ഒരു ജന്മത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയ വ്യക്തികളായിരിക്കാം. അപ്രതീക്ഷിതമായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നിട്ട് relationship ലേക്ക് ആയ വ്യക്തികളായിരിക്കില്ല. ഈ ഒരു person നെ വളരെ അപ്രതീക്ഷിതമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടി അതിനുശേഷം നിങ്ങളുടെ relationship ലേക്കായി മാറി. ഇവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവരിലേക്ക് proposal ആയിട്ട് ചെന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ബോണ്ടിങ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ആയിരുന്നു. ഒരു സമയത്ത് നിങ്ങൾക്ക് അവരും അവർക്ക് നിങ്ങളും എന്ന് പറയുന്നത് അത്രയും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും തുറന്നു പറയാവുന്ന ഒരു റിലേഷൻഷിപ്പ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ relationship ൽ കുറേയധികം പ്രശ്നങ്ങളൊക്കെ കടന്നു വന്നു. ഇവരിൽ ഒരു ഈഗോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവാനായിട്ട് തുടങ്ങി. അതിന്റേതായ ഭാഗം കൊണ്ട് ഇവർ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു പല situation ലേക്ക് കൊടുക്കേണ്ട അവസരങ്ങൾ വന്നു. മറ്റു പല പ്രലോഭനങ്ങൾക്കൊക്കെ അകപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ വന്നപ്പോൾ ആ ഒരു സ്വാർത്ഥതയാണ് പിന്നെ ഇവരെ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളെ അവഗണിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പ്രാധാന്യം നൽകി നിങ്ങളെ മാറ്റി നിർത്തി അതിലേക്കൊക്കെ പോയവരാണ്. പക്ഷെ എങ്ങോട്ട് ഇവർ പോയി എന്ന് പറഞ്ഞാലും എന്തൊക്കെ ഇവർ നേടി എന്ന് പറഞ്ഞാലും ഇവർക്ക് അതൊന്നും അനുഭവയോഗ്യമാകുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിലൊന്നും സന്തോഷം ലഭിക്കുന്നില്ല. അതായത് ആ ഒരു നീതിക്ക് നിരക്കാത്ത കാര്യം നിങ്ങളുടെ പേഴ്സൺ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ ആ ഒരു അല്പത്തരം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഈഗോ കൊണ്ടിട്ട് സ്വാർത്ഥത കൊണ്ടിട്ട് അവരെന്തൊക്കെ നേടിയാലും അവർക്ക് അതൊന്നും സന്തോഷം ലഭിക്കാനായിട്ട് കാരണമാകുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോഴും ഒരു ഡിപ്രസ്ഡ് stage ലേക്ക് ഇവർ മാറിപ്പോയിട്ടുമുണ്ട്.
അപ്പൊ അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ life ൽ ഉണ്ടായപ്പോഴാണ് അവർ ഇതെല്ലാം നേടിയത്. നിങ്ങളുടെ ഒരു support ഉം caring ഉം ഇവർ തന്നെയായിരിക്കാം എല്ലാ കാര്യത്തിലും മുന്നോട്ടേക്ക് ഇറങ്ങി ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ആ ഒരു support, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയൊക്കെ ഈ relationship ൽ വളരെ value നൽകിയിട്ടുള്ളതാണ്. ഇവിടെ Ten of Cups വന്നിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ person ഉമായിട്ട് ഒരു husband and wife relationship ആയിരിക്കാം. Strong ആയിട്ടുള്ള ഒരു bonding ഉള്ള വ്യക്തികളാണ് നിങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും ഏത് relationship ആണെന്നുണ്ടെങ്കിലും വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും genuine ആയിട്ട് സ്നേഹിച്ചവര്. പക്ഷെ നിങ്ങളാണ് കൂടുതലായിട്ട് effort എടുത്തിരിക്കുന്നത്. അപ്പൊ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ relationship ന്റെ ആ ഒരു strength വീണ്ടെടുക്കാനും വീണ്ടും മുന്നോട്ടേക്ക് ഈ ഒരു relationship എന്ന് പറയുന്നത് സന്തോഷവും സമൃദ്ധിയുമായിട്ടുള്ള ഒരു സന്തോഷകരമായ പരിസമാപ്തിയിലേക്ക് എത്തിക്കാനും ഇവരായിട്ട് തന്നെ മുൻകൈ എടുത്ത് വരാനാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു attitude ആ ഒരു രീതിയിലേക്കൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ ഇതുവരെ അവർ ഈഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ Nine of Swords വന്നിട്ടുണ്ട്. ഇവരുടെ energy എന്ന് പറയുന്നത് വളരെയധികം weak ആണ്. ഇവർക്ക് ആ ഒരു ഒറ്റപ്പെടലും കുറ്റബോധവും അതുപോലെ നിങ്ങളോടുള്ള സ്നേഹവും എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് ഇവരിപ്പോഴാണ് realize ചെയ്യുന്നത്. അതായത് ആ ഒരു കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ അവരിൽ നിന്ന് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയ സമയത്ത്, അതും പെട്ടെന്നൊന്നുമല്ല, കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ ഇവർ പല രീതിക്ക് ഇവരുടേതായ സന്തോഷങ്ങളിലേക്ക് focus ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇവരുടെ life നെ പല രീതിക്ക് balance ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ദുഃഖഭാരം അല്ലെങ്കിൽ ആ ഒരു നീതിയല്ല താൻ ചെയ്തത് എന്നുള്ള ചിന്തകൾ ആഴത്തിൽ ഇവരെ വേദനിപ്പിക്കാൻ തുടങ്ങിയ സമയത്താണ് ഇവർ ആ ഒരു ഈഗോ എല്ലാം മാറ്റി വെക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് Ten of Cups ആണെന്നുണ്ടെങ്കിലും Ten of Pentacles ആണെന്നുണ്ടെങ്കിലും family energy തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു സമയത്ത് ആ ഒരു financial കാര്യങ്ങളിലേക്ക്, materialistic ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് attract ആയി addict ആയി പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതെല്ലാം പൂർണ്ണമായിട്ടും അവിടെ ഉപേക്ഷിച്ചിട്ടിട്ട് നിങ്ങളിലേക്കുള്ള യാത്ര, ആവശ്യമായ കാര്യങ്ങൾ മാത്രം തനിക്ക് മതി, നീതിപൂർവ്വമാണ് നിങ്ങളിലേക്ക് പെരുമാറേണ്ടത്, ജസ്റ്റിസ് എനർജിയാണ്. ആ ഒരു നീതിപൂർവ്വം നിങ്ങളിലേക്ക് പെരുമാറാനുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു രീതിക്ക് communication communication നടത്താനുള്ള ഒരു തീരുമാനവുമായിട്ടാണ് അവർ വരുന്നത്. ആ ഒരു communication ലൂടെ ഈ ഒരു ബന്ധത്തിൽ ഒരു വിജയം കൈവരിക്കണം. വിജയം എന്ന് പറയുമ്പോൾ വെറുതെ ഒന്ന് സംസാരിക്കുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് convince ചെയ്യാനും അതുപോലെ നിങ്ങളുടെ relationship ൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു trust വീണ്ടെടുക്കണം. ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ ഇവർ trust break ചെയ്തിട്ടുണ്ടായിരിക്കാം. തെറ്റിദ്ധാരണ മാത്രമല്ല, ഇവർ ആ ഒരു trust ഉം break ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് തുറന്നു പറയാനുള്ള ഒരു മനസ്സ് ഇപ്പൊ എന്തായാലും ഇവരിൽ വന്നിട്ടുണ്ട്. ഇതുവരെ അവർക്കത് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു മനസ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുക എന്നുള്ളൊരു mentality ആണ് നിൽക്കുന്നത്. എങ്ങനെയാണോ ഇവർ നിങ്ങളുടെ life ലേക്ക് കടന്നു വന്നത് അതിനേക്കാൾ മനോഹരമായിട്ട് വീണ്ടും നിങ്ങളുടെ മനസ്സ് മനസ്സിലേക്ക് ഇടം നേടി വരണം.
അവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന ആ ഒരു വിശുദ്ധതയുടെ ആ ഒരു പ്രതീകമാണ് നമുക്കിവിടെ ഈ കാണാൻ കഴിയുന്ന വൈറ്റ് ഹോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ person ന്റെ മനസ്സ് എന്ന് പറയുന്നത് ഇപ്പൊ എന്തായാലും എത്ര കളങ്കപ്പെട്ടിരുന്നവരാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഇവര് ആദ്യമൊക്കെ നല്ല രീതിക്കായിരുന്നുണ്ടെങ്കിലും ഇടക്കാലം കൊണ്ട് എപ്പോഴൊക്കെയോ ആണ് ഇവരുടെ character ലൊക്കെ ഭയങ്കര ചേഞ്ച് വന്നു തുടങ്ങിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇവരുടെ life ലേക്ക് വന്നതിന് ശേഷമായിരിക്കും ഇവർക്ക് സൗഭാഗ്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവര് കരുതിയിരിക്കുന്നത് ഇവരും നിങ്ങളുമായിട്ടുള്ള relationship മുന്നോട്ടേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ഇവർ വലിയ രീതിയിലേക്കൊക്കെ എത്തി, ഇനിയിപ്പോ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഇവർ okay ആണ്, നിങ്ങളേക്കാൾ നല്ലത് ഇവർക്ക് ലഭിക്കും എന്നുള്ള സ്വാർത്ഥമായ ചിന്താഗതികൾ. ഓക്കെ, അപ്പൊ ആ ഒരു നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളിലേക്ക് ഇവർ പോയ സമയത്ത് ഇവർക്ക് എന്തായാലും ആ ഒരു കർമ്മ ഇവരിലേക്ക് എത്തിയിട്ടുണ്ട്. കർമ്മ എന്ന് പറയുമ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്നത് ഇവരുടെ സൗഭാഗ്യമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലല്ല, മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനസ്സമാധാനം തന്നെയാണ്. അപ്പൊ ഇവർക്ക് അത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അവർക്കത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അവർ ചെയ്ത പ്രവൃത്തിയുടെയാണ് അവർക്ക് ആ ഒരു മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് റിയലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു കാര്യങ്ങൾക്ക്, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യങ്ങൾക്ക് എഫേർട്ട് എടുത്തിട്ട് എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനും ആ ഒരു relationship ന്റെ കാര്യത്തിൽ നിങ്ങളുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആ ഒരു കമ്മിറ്റ്മെന്റ് നൽകി ഇതൊരു celebration ലേക്ക് കൊണ്ടുവന്നെത്തിച്ച് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള bonding ലേക്ക് ഈ റിലേഷൻഷിപ്പ് എത്തിച്ചതിന് ശേഷം ലോങ് ടേം ആയിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. പരസ്പരം ആ ഒരു സ്നേഹം കൈമാറണം. ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ്. അപ്പൊ ആ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിലൂടെ നിങ്ങളുടെ relationship നെ നിലനിർത്തി കൊണ്ടുപോകാനും അർഹമായ ആ ഒരു സ്നേഹം നിങ്ങളുടെ കൈകളിലേക്ക് മാത്രം നൽകാനും അവരിപ്പോ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഇവരുടെ ആ ഒരു മനോഭാവത്തിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്നു. എവിടെ നിന്നോ വലിയ കാര്യമായിട്ട് ഒരു പൊള്ളൽ ഏറ്റിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പൊള്ളലിലൂടെ തന്നെയാണ് ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നത്. അതാണ് ആ നമ്മൾ പറഞ്ഞിരിക്കുന്ന കർമ്മ എന്ന് പറയുന്നത്. അപ്പൊ ആ അവർക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു വലിയ തിരിച്ചറിവാണ് ആ ഒരു പൊള്ളൽ എന്ന് പറയുന്നത്. ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു നീതിയിലേക്കുള്ള യാത്രയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്റ്റാർട്ടിംഗ് പീരീഡ് ആയിരിക്കും. ഇവിടെ എന്തായാലും നിങ്ങളുടെ വ്യക്തിയിൽ ഒരു ഹീലിംഗ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കംപ്ലീറ്റ് എനർജി അല്ല വന്നിരിക്കുന്നത്. അവർ ആ ഒരു അവർ ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന നിങ്ങളുടെ വ്യക്തിക്ക് വളരെയധികം ഒരു ക്ലാരിറ്റി ഇപ്പൊ ലഭിച്ചിട്ടുണ്ട്.
അവർക്ക് വളരെ clean and cut ആയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഒരു clarity ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് relationship ൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, സ്വന്തം ഭാഗത്ത് നിന്ന് എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു കുറ്റബോധത്തിന്റെ ഭാഗമായിട്ടാണ് അവർ അർഹമായ കൈകൾ നിങ്ങളുടെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നതും നിങ്ങളിലേക്ക് മാത്രമായിട്ട് അവരുടെ സ്നേഹം നൽകണം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അർഹമായത്, അപ്പൊ അവരുടെ partner ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു partner ന്റെ സ്ഥാനത്തിന് നിങ്ങൾ മാത്രമാണ് അവരുടെ life ലുള്ളൂ. അത് നിങ്ങളിലേക്ക് തന്നെ അവർ തരിക തന്നെ ചെയ്യും. മറ്റൊരു കൈകളാണെന്നുണ്ടെങ്കിലും മറ്റൊരാളാണെന്നുണ്ടെങ്കിലും ഇനി അവരുടെ life ൽ വേണ്ട. അതുപോലെ ആ ഒരു സ്വാർത്ഥതാ മനോഭാവം ഇതുവരെ അവർക്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം completely ഉപേക്ഷിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു selfishness energy completely വിടുക. അതിനുശേഷം ന്യായമായ രീതിയിൽ നിങ്ങളോട് പെരുമാറുക. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു നൊസ്റ്റാൾജിയ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവർ ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടായിരിക്കാം ഈ relationship ലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പെട്ട് നിങ്ങൾ ഒരുമിച്ച വ്യക്തികളായിരിക്കും. അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടുമുട്ടിയതെങ്കിൽ പോലും നിങ്ങൾ ഒന്നിക്കാനായിട്ട് ചിലപ്പോ കുറച്ച് റിസ്ക് കാര്യങ്ങളൊക്കെ എടുത്ത വ്യക്തികളാണ്. പക്ഷെ എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ബന്ധത്തെ രണ്ടുപേരും ഒരുപോലെ എഫേർട്ട് എടുത്ത് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ആ ഒരു ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു രീതിയിലേക്കൊക്കെ എത്തിച്ചിരിക്കുന്നത്. ഇവരായിട്ട് തന്നെ ബ്രേക്കപ്പ് പറഞ്ഞു പോയ വ്യക്തികളാണ്. അപ്പൊ ആ പോയ വ്യക്തികൾ ഇപ്പൊ എത്ര റിസ്ക് എടുത്താണെങ്കിലും ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരണം. നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരാനും ഈ ഒരു ബന്ധത്തെ നിലനിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ആഗ്രഹിക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് ഇവരുടെ ചിന്താഗതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ യാതൊരു രീതിയിലും ആഗ്രഹിക്കാത്ത ഒരു person നെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെ അവർ ഈ relationship ന്റെ കാര്യത്തിൽ ഒരു ആടി ഉലച്ചിൽ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാതെ വേണോ വേണ്ടയോ എന്നുള്ള രീതിക്കൊക്കെ ആദ്യം നിന്നിട്ടുണ്ട്. പിന്നെ സ്ട്രോങ് ഒരു ഡിസിഷൻ എടുത്ത് മാറി പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ അവരുടെ രീതികളിലെല്ലാം ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു സപ്പോർട്ടീവ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ എല്ലാ രീതിക്കും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ടും ഒക്കെ അവരിപ്പോ തയ്യാറെടുക്കുകയാണ്. ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലിക്റ്റ് അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പറഞ്ഞു തീർക്കുക. കമ്മ്യൂണിക്കേഷൻ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്. എല്ലാ കാര്യങ്ങളിലും തുറന്ന് സംസാരിക്കുക. ഇതുവരെ ഡിസിഷൻ ഒന്നും എടുക്കാതിരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്കൊക്കെ ഇവർ ഡിസിഷൻ എടുക്കാനായിട്ട് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവർ ഈ ഒരു സമയത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏത് രീതിയിൽ വേണം മുന്നോട്ടേക്ക് ചെയ്യാനായിട്ട്, അതായത് നിങ്ങളോട് നേരിട്ട് സംസാരിക്കണോ അതോ ഫോണിൽ കൂടി സംസാരിക്കണോ, ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ ഓർക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. പലപ്പോഴും ഇവർക്ക് ഈ relationship ന്റെ കാര്യത്തിൽ ഹോപ്പ് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിന്റെതായ ഭാഗം കൊണ്ടിട്ട് നിങ്ങൾ ഇപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ടിട്ടാണ് അവിടെ ആ ഒരു ഹോപ്പ് വീണ്ടും അവർക്ക് വന്നിരിക്കുന്നത്.
ആ ഒരു ഡിപ്രഷൻ അവസ്ഥയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇപ്പോഴും അവരെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ relationship ന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, ഇപ്പോഴും അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ആങ്സൈറ്റി, ആ ഒരു സ്ട്രെസ് ഒക്കെ വരുന്നുണ്ട്. എങ്കിലും ആ ഒരു ഹോപ്പ്, ആ ഒരു പ്രതീക്ഷ, അതാണ് അവരുടെ സന്തോഷം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ഏത് രീതിയിലാണ് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ relationship ഉം നിങ്ങളുടെ person ഉമായിട്ടൊക്കെ ഈ ഒരു ക്ലൂസ് എത്രത്തോളം കണക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കുക. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies ഉം situations ഉം എല്ലാം കണക്ട് ചെയ്ത് നോക്കണം. ക്ലൂസ് മാത്രം വെച്ചിട്ട് കണക്ട് ചെയ്യരുത്. ഉത്രട്ടാതി, എറണാകുളം, എ എന്നൊരു ലെറ്റർ, ജെമിനി, എച്ച് എന്നൊരു ലെറ്റർ, തേർട്ടി എയ്റ്റ്, ഫോർ എന്നൊരു number, thirty one, Makam, Malappuram, Punartham, thirty eight again വന്നിട്ടുണ്ട്, നയന്റീൻ, ട്രിവാൻഡ്രം, ചോതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, nineteen eighty two, Kollam district, forty four, thirty എന്നൊരു നമ്പർ, എം എന്നൊരു ലെറ്റർ, ചിത്തിര, കാലിക്കറ്റ് എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, ലിയോ എന്നൊരു സോഡിയാക് സൈൻ, സി എന്നൊരു ലെറ്റർ, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ ആണ്. കാസർഗോഡ് എന്നൊരു ഡിസ്ട്രിക്റ്റ് ആണ് ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ക്ലൂസ് അതുപോലെ ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം കണക്ട് ചെയ്ത് നോക്കുക. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.